ഇന്ന് കേരളം ഒന്നാമതായി ഏതൊക്കെ കാര്യത്തിൽ നിന്ന് പരിശോധിച്ച രസകരമാണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്, വിൽക്കപ്പെടുന്നതും കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് കേരളത്തിലാണ്, ഒന്നാമതാണ്. ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്നത് കേരളത്തിലാണ്. DYFI പൊതിച്ചോറ് കൊടുക്കുന്നു. ഈ പൊതിച്ചോറിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ഒരു ജനതയല്ലേ കേരളത്തിൽ? ഇത് നാണക്കേടല്ലേ? ഇന്ന് 60 വർഷം ഭരിച്ചിട്ട് ഇപ്പോൾ പറയാണ് ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നു, പൊതിച്ചോറ് കൊടുക്കുന്നു. പൊതിച്ചോറ് അതിനു വേണ്ടി കാത്തു നിൽക്കാത്ത ഒരു ജനതയെ സൃഷ്ടിക്കാനാണ് അധികാരത്തിലേറിയത്. കേരളത്തിൽ നടന്ന സാമൂഹിക പരിഷ്കരണ പ്രവർത്തനങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന് മുമ്പാണ്. ഈ സഖാവ് പി കൃഷ്ണപിള്ള മണിയടിച്ച് സംഭവം അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പ്രചരിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ അന്ന് സഖാവ് പി കൃഷ്ണപിള്ള കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല, ഇന്ന് കോൺഗ്രസ് ആയിരുന്നു. റബ്ബർ ജന്മിത്തം, സ്വർണ്ണ ജന്മിത്തം, കയറ് ജന്മിത്തം, കൈത്തറി ജന്മിത്തം, കശുവണ്ടി ജന്മിത്തം, മോട്ടോർ ജന്മിത്തം, ഇങ്ങനെ. പക്ഷെ ഇന്ന് മാറിക്കഴിഞ്ഞു. ഇന്ന് ഒറീസയിലെ ആദിവാസി മേഖലയിൽ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന പെൺകുട്ടികൾ നല്ല വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ IASകാരും IPSകാരും എല്ലാം കേരളത്തെക്കാൾ കൂടുതൽ ധാരാളം മറ്റു വടക്കേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉണ്ടായിരിക്കുന്നു. റോഡിന്റെ കാര്യത്തിൽ, വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ, ആശുപത്രിയുടെ കാര്യത്തിൽ ഒക്കെ വലിയ മാറ്റം. ഈ പൊട്ടക്കിണറ്റിലെ തവളയുടെ അവസ്ഥയാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ. നമ്മൾ വിചാരിക്കുന്ന എന്തോ നമ്മൾ മാറിയെന്നാണ്, പക്ഷെ നമ്മളൊന്നുമല്ല. അപ്പൊ കേരളം ഇന്ന് പ്രചരണത്തിലാണ് മാറ്റം. ഇടതുപക്ഷം അതിൻ്റെ നല്ലൊരു ശതമാനം സമയവും കേരളത്തെ ഉയർത്തി അതിൽ ഒന്നാമതാക്കി അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൃത്രിമമായ പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്.
മാർക്കറ്റിംഗ്.
ഇന്ന് കോൺഗ്രസിൽ പോയ സന്ദീപ് വാര്യർ തന്നെ കേരളത്തിൽ സിനിമാ രംഗത്ത് നടക്കുന്ന മയക്കുമരുന്ന് കൊള്ളക്കെതിരായിട്ട് ഇടപെടലിനെ സംബന്ധിച്ച് വലിയ ചർച്ച തുറന്നു വെച്ചിട്ടുണ്ട്.
ചേട്ടാ നമസ്തേ.
നമസ്തേ.
ഇപ്പൊ നമുക്കറിയാം pinarayi vijayan സർക്കാർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു ടാഗ് ലൈൻ അല്ലെങ്കിൽ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് കേരളം ഒന്നാമതാണ്, അല്ലെങ്കിൽ നമ്പർ 1 കേരളം എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വെച്ച് അല്ലെങ്കിൽ ഭാരതത്തിൽ വെച്ച് എല്ലാത്തിലും കേരളം ഒന്നാം സ്ഥാനത്താണോ?
അത് CPM ഇടതുപക്ഷമൊക്കെ പറയുന്ന ഒരു പ്രചരണം, കേരളം ഏതോ വലിയ ഒരു മാറ്റം കേരളത്തിൽ സംഭവിച്ചു, അതിനെല്ലാം ഉത്തരവാദി ഇടതുപക്ഷ പ്രസ്ഥാനമാണെന്നാണ്. യഥാർത്ഥത്തിൽ സാധാരണ ജനങ്ങളുടെ അങ്ങനെ ഒരു വിശ്വാസം ബലപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാരണം ഈ വസ്തുതകൾ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കാൻ അവസരം കൊടുത്തില്ല. ഇപ്പം ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ 40 വർഷം പ്രവർത്തിച്ച ആളാണ്. കഴിഞ്ഞ ഒരു 10-11 വർഷമായി BJP വന്ന ശേഷം ഞാനത് തിരിച്ച് ഞാൻ സഞ്ചരിച്ച വഴിയിൽ നിന്ന് വ്യത്യസ്തമായ വഴിയെ സഞ്ചരിക്കാൻ തുടങ്ങി. സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ അത് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോഴാണ് കേരളത്തിൽ വന്ന മാറ്റങ്ങൾക്ക് ഉത്തരവാദിത്തം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഉള്ളൂ. കാരണം 1888 ഇവിടെ മഹത്തായ അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നു. ശ്രീനാരായണ ഗുരുദേവനാണ് നടത്തിയത്. അതുപോലെ ചട്ടമ്പി സ്വാമി, അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ. അതുപോലെ തന്നെ അതിനു മുമ്പ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നത് 1939-ലാണ്. പക്ഷെ ഇവിടെ 1904-ൽ SNDP രൂപീകരിച്ചു. 1915-ൽ NSS രൂപീകരിച്ചു. ഇവിടെ ഒരുപാട് സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾ നടന്നു. ഈ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ 1893-ൽ വില്ലുവണ്ടി സമരം നടന്നു, സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി. 1910-ൽ പട്ടികജാതി കുട്ടികൾക്ക് സ്കൂളിൽ പ്രവേശനം ലഭിച്ചു. 1912-ൽ അവർക്ക് സ്കൂളിൽ ഫീസ് സൗജന്യം ഉണ്ടായി. 1914-ല് ശ്രീമാൻ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ സ്കൂൾ പ്രവേശനത്തിന് വേണ്ടി വീണ്ടും സമരം നടത്തി. പഞ്ചമിയുടെ നേതൃത്വത്തിൽ പഞ്ചമിയെ സ്കൂളിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി സമരം നടത്തേണ്ടി വന്നു. അതുപോലെ തന്നെ 1914 17 15-ആയപ്പോൾ വിധവ വിവാഹം പിന്നെ മിശ്രഭോജനവും ഒക്കെ ഇവിടെ നടന്നു. ഗുരുവായൂർ സത്യാഗ്രഹം ഇതിനു മുമ്പാണ്. വൈക്കം സത്യാഗ്രഹം ഇതിനു മുമ്പാണ്. ചാന്നാർ ലഹള ഇതിനു മുമ്പാണ്. അപ്പോൾ ഈ കേരളത്തിൽ നടന്ന സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചതിന് മുമ്പാണ്. സാധാരണ ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴുന്നതിന് വേണ്ടി സഖാവ് പി കൃഷ്ണപിള്ള മണിയടിച്ച് ഒരു സംഭവം അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പ്രചരിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ അന്ന് സഖാവ് പി കൃഷ്ണപിള്ള കമ്മ്യൂണിസ്റ്റ് ആയിരുന്നില്ല, അന്ന് കോൺഗ്രസ് ആയിരുന്നു.
അന്ന് ആ പ്രസ്ഥാനം ഇല്ലായിരുന്നു പ്രധാനമായിട്ടും.
അന്ന് പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ട 1939-ലാണ്. അതിനുശേഷം പിന്നീടാണ് 57 കമ്മ്യൂണിസ്റ്റ് സർക്കാരൊക്കെ വന്നത്. യഥാർത്ഥത്തിൽ നടന്ന സാമൂഹ്യ മാറ്റങ്ങൾ 90% നടന്നത് ഈ ശ്രീനാരായണ ഗുരുദേവും ചട്ടമ്പി സ്വാമിയും അയ്യങ്കാളിയും വൈകുണ്ഠ പിന്നെ സ്വാമിയും അങ്ങനെ തുടങ്ങിയ സാമൂഹ്യ പരിഷ്കർത്താ നേതൃത്വത്തിലാണ്. അവരുണ്ടാക്കിയ ഒരു കൊടുങ്കാറ്റ്, ഒരു അന്തരീക്ഷം, അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിത്ത് വിതച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒന്നും ചെയ്തില്ലെന്ന് പറയാൻ പറ്റില്ല. ചില പട്ടികജാതി വിഭാഗങ്ങളുടെ കുടികിടപ്പ് അവകാശങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിന്നിട്ടുണ്ട്. കാണിപ്പറ്റ് കൃഷിക്കാർക്ക് വേണ്ടിയൊക്കെ നിന്നിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ 90% കേരളത്തിലെ മാറ്റത്തിന് അടിത്തറ ഇട്ടത് സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്.
സാമൂഹിക പരിഷ്കരണം,
പക്ഷെ അത് വേണ്ടത്ര രീതിയിൽ പ്രചരിച്ച് കാണുന്നില്ല. 57-ന് ശേഷം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണത്തിന് ശേഷം കേരളത്തിൽ എന്തോ വലിയ മാറ്റം നടന്നു എന്നാണ് അല്ലാതെ. പിന്നെ അവരാവശ്യപ്പെടുന്ന ജന്മിത്തം ഇല്ലാതായി എന്ന്. യഥാർത്ഥത്തിൽ ജന്മിത്തം ഇല്ലാതായി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റൊരു ജന്മിമാരെയാണ് പ്രതിഷ്ഠിച്ചത്. നെൽകൃഷി ചെയ്തിരുന്ന ജന്മി നശിപ്പിച്ചു.
വാഴക്കൃഷി ചെയ്തിരുന്ന ജന്മി ഇല്ലാതായി. 50 സെന്റ് തൊട്ട് 2 ഏക്കർ, 1 ഏക്കർ, 5 ഏക്കർ, 10 ഏക്കറുള്ള അവരെല്ലാം നശിപ്പിച്ചു. പക്ഷെ ഇന്ന് പുതിയ ജന്മിത്തം ഉണ്ടായി. റബ്ബർ ജന്മിത്തം, സ്വർണ്ണ ജന്മിത്തം, കയറ് ജന്മിത്തം, കൈത്തറി ജന്മിത്തം, കശുവണ്ടി ജന്മിത്തം, മോട്ടോർ ജന്മിത്തം. ഇങ്ങനെ അന്ന് കേരളത്തിലെ ജന്മിമാർക്കെല്ലാം ഉണ്ടായിരുന്ന ആസ്തിയുടെ 10,000 ഇരട്ടി ആസ്തി വിവിധ മേഖലകളിലുള്ള മുതലാളിമാരുടെ കയ്യിലുണ്ടായി. ആ മുതലാളിമാരെ ജന്മിമാരായി കാണാൻ അവർ കഴിയുന്നില്ല. പക്ഷെ ജന്മിമാരായി എന്ന് ഒരു കാലത്ത് നിർവചിച്ചിരുന്ന ആളുകൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജന്മിമാരായി മുദ്രകുത്തി വർഗശത്രുവായി കാണുന്ന ആളുകൾ ചിലപ്പോൾ നശിപ്പിച്ചാൽ ഒരു പെൺകുട്ടിയുടെ ചാരിത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു വീട് പൊളിച്ചു കളയോ അങ്ങനെയുള്ള ജന്മിത്വമാണ്. പക്ഷെ ഇന്ന് വിവിധ മയക്കുമരുന്നിലൂടെയും ഇപ്പം ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കുന്നതിലൂടെയും വിവിധ നൂറുകണക്കിന് ആളുകളെ കൊല്ലുന്ന ശക്തികളായി. പക്ഷെ അവരെ മുമ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുട്ടുമടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ജന്മി വിരോധം പറഞ്ഞ് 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 നടന്നത് നശിപ്പിച്ചത് ആരെയാണ്? കേരളത്തിലെ കാർഷിക മേഖലയാണ് നശിപ്പിച്ചത്.
പക്ഷേ ഈ കാർഷിക മേഖലയെ സംരക്ഷിക്കാൻ മുന്നിട്ട് നിൽക്കുന്നവരാണ് താങ്കൾ എന്നാണ് അവർ വരച്ചു വെക്കുന്ന ചിത്രം എന്നുള്ളത് കൂടിയുണ്ട്.
യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിൽ നെൽകൃഷി നശിപ്പിച്ചതിന് ഉത്തരവാദി ആരാ? കേരളത്തിലെ പാവപ്പെട്ട 50 സെന്റ് കൃഷിക്കാരനെല്ലാം കൃഷി ചെയ്ത് ജീവിച്ചിരുന്നു. എല്ലാം സുലഭമായ പച്ചക്കറിയും കേരളത്തിന് ആവശ്യമായ ഭക്ഷ്യവിഭവങ്ങളെല്ലാം കേരളത്തെ കൃഷിക്കാരുണ്ടാക്കിയിരുന്നു. അതെല്ലാം ഇല്ലാതാക്കിയത് ആരാ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പങ്കുണ്ടില്ല എന്ന് അവർക്ക് നിഷേധിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ കേരളത്തിലെ ജന്മിത്തം അവസാനിപ്പിച്ചു എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുമ്പോൾ ഈ കാർഷിക ബഹിഷ്കരണ നിയമം, ആ ബഹിഷ്കരണ നിയമത്തിലൂടെ നെൽവയലുകളും പിന്നെ തെങ്ങും തോട്ടങ്ങളും എല്ലാം ഉണ്ടായിരുന്നെല്ലാം പോയി. പക്ഷെ തോട്ടങ്ങളെ ഒഴിവാക്കി. പതിനായിരക്കണക്കിന് വരുന്ന തോട്ടഭൂമി കൈവശം വെച്ചിരുന്ന ആളുകൾ രക്ഷപ്പെട്ടു. പക്ഷേ 15 ഏക്കർ മുകളിലുള്ള എല്ലാ ഭൂമിയും എടുത്തു. പട്ടികജാതിക്കാരനും അടവെടുപ്പുകാരനും 10 സെന്റാണ് കിട്ടിയെന്ന് പറയുന്നത്. പക്ഷേ ഈ കേരളത്തിൽ 10 സെന്റിന് മുകളിൽ ഭൂമിയുള്ള എത്ര പട്ടികജാതിക്കാരുണ്ട്? കേരളത്തിലെ പട്ടികജാതിക്കാരുടെ അവസ്ഥ എടുത്ത് പരിശോധിച്ച പാറശാല മുതൽ കാസർഗോഡ് വരെ മെയിൻ റോഡിൽ പട്ടികജാതി വിഭാഗത്തുകാർക്ക് എത്രയ്ക്കൊരു സ്ഥാപനമുണ്ട്, എത്ര വ്യവസായ സ്ഥാപനമുണ്ട്? 1957 മുതൽ 2025 വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ നിരവധി പ്രാവശ്യം കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ട് പട്ടികജാതി വിഭാഗത്തിന്റെ സ്ഥിതി എന്താ? ഇന്ന് സംവരണത്തിന്റെ പേരിൽ പട്ടികജാതി വിഭാഗത്തിന്റെ കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം സ്വാശ്രയ കോളേജുകളുടെ പേരിൽ തട്ടിയെടുക്കപ്പെടുന്നില്ലേ? യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചത് കൊണ്ട് കേരളത്തിലെ പാവപ്പെട്ട ആൾക്ക് ദോഷങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
പക്ഷെ അത് അങ്ങനെയല്ല, ഇത് നല്ല രീതിക്ക് അല്ലെങ്കിൽ പാവങ്ങൾക്ക് ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ഇടതുപക്ഷമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കാനുള്ള ഒരു കഴിവ് ഇടതുപക്ഷത്തിനുള്ളത് കൊണ്ടല്ലേ ഇന്ന് അവർ നിലനിൽക്കുന്നത്.
മോശം അല്ല, അതെന്തെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിലെ പാവപ്പെട്ട ആളുകളുടെ KPSC communist പാർട്ടിയുടെ നിങ്ങൾ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാടകം, സാംബശിവന്റെ കഥാപ്രസംഗം, അതുപോലുള്ള വിവിധ കലാരൂപങ്ങൾ, വിവിധ പിന്നെ സാഹിത്യകാരന്മാർ, ഇവരെല്ലാം കൂടെ ഒരു വികാരപരമായ ഒരു അന്തരീക്ഷം പാവപ്പെട്ട തൊഴിലാളി വിഭാഗങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
കലയെ കൃത്യമായി
ഈ പാർട്ടിയുടെ നയങ്ങൾ കൊണ്ട് പുറമ്പോക്കിലേക്ക് തള്ളിവിടപ്പെട്ട അധസ്ഥിത ജനവിഭാഗങ്ങൾ തന്നെ ഈ പാട്ട് കേൾക്കുമ്പോൾ ആവേശം കൊള്ളും.
തീർച്ചയായിട്ടും
നമ്മൾ പെയ്യും വേലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന പാട്ട്, അതുപോലെ നാടകങ്ങൾ, കഥാപ്രസംഗങ്ങൾ, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ പാർട്ടി വിശ്വാസികളിൽ വലിയ ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്.
കലയെ കൃത്യമായി ഉപയോഗിക്കാൻ അറിയുന്നവരായിരുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ കാലത്ത് സിനിമകളെ നമുക്ക് എടുത്തു നോക്കാം. എത്ര സിനിമകളുണ്ട് കോൺഗ്രസ് പാർട്ടിയെയും BJPയെയും കുറിച്ച് സംസാരിക്കുന്നത്, എത്ര സിനിമകളുണ്ട് സഖാക്കന്മാരെ കുറിച്ച് സംസാരിക്കുന്നത്.
അതിലെ കേരളത്തിലെ സിനിമയിലും കലാരംഗത്തുമൊക്കെ ഇന്ന് വേറെ ചില ലോബികൾ കടമുക്കി. ഇന്നിപ്പോൾ ഏത് സിനിമ ഇറങ്ങിയാലും കഴിയുന്നത് BJPയെ അല്ലെങ്കിൽ ഹിന്ദുത്വത്തെ ആക്രമിക്കുന്ന സിനിമകൾ ഇറങ്ങി. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ സിനിമയുടെ ഉറവിടം ആരാണ്? ഈ സിനിമയുടെ എറണാകുളം കേന്ദ്രീകരിച്ച് നടക്കുന്ന മയക്കുമരുന്ന് ലോബി കേരളത്തിലെ സിനിമയിൽ പിടിമുറുക്കി.
മട്ടാഞ്ചേരി മാഫിയ. ഈ മട്ടാഞ്ചേരി മാഫിയ എന്നറിയപ്പെടുന്നവരെ കുറിച്ചിട്ടാണോ പറഞ്ഞത്?
അല്ല, എനിക്ക് മട്ടാഞ്ചേരി മാഫിയയുടെ മറ്റു വിശദാംശങ്ങൾ അറിയില്ല. പക്ഷെ ഒരു കാര്യം, ഇന്ന് കോൺഗ്രസിൽ പോയ സന്ദീപ് വാര്യർ തന്നെ കേരളത്തിൽ സിനിമാ രംഗത്ത് നടക്കുന്ന മയക്കുമരുന്ന് കൊള്ളക്കെതിരായിട്ട് ഇടപെടലിനെ സംബന്ധിച്ച് വലിയ ചർച്ച തുറന്നു വെച്ചിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ ഇടുക്കി ഗോൾഡ് എന്ന സിനിമ മയക്കുമരുന്ന് പ്രചരിപ്പിക്കുന്നതിനായിരിക്കും. അപ്പൊ സിനിമ മാത്രമല്ല, പല മാധ്യമങ്ങളെയും, അതിൽ ചുരുക്കം പറഞ്ഞാൽ ഏത് മാധ്യമം വന്നാലും അത് തങ്ങൾക്കനുകൂലമായി ഉപയോഗിക്കാനുള്ള ഒരു അസാധ്യമായ കഴിവ് ഇടതുപക്ഷത്തിന് CPM-നുണ്ട്. അതുകൊണ്ടാണ് ഏത് കലാരംഗം വന്നാലും അവരത് ഉപയോഗപ്പെടുത്തുന്നത്. ഇപ്പൊ തന്നെ കവികളെല്ലാം തന്നെ കവികളെയും സാഹിത്യകാരന്മാരെ എല്ലാം അവരെല്ലാം ഇടതുപക്ഷത്തിലല്ലാതെ വേറൊരാൾക്കും ഒന്നും നിൽക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും.
കാരണം അല്ലെങ്കിൽ അവർക്ക് ഒറ്റപ്പെടുന്നൊരവസ്ഥ. ആ പ്രചരണമാണ് പാവപ്പെട്ട ആളുകളിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂറ് നിൽക്കുന്നത്.
ഇന്നത്തെ കാലഘട്ടം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിലവിലുള്ള സർക്കാർ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവരുടെ മെയിൻ ടാഗ് ലൈൻ ആണ് നമ്പർ 1 കേരളം എന്ന് പറയുന്നത്. ഇപ്പൊ കേരളത്തിലുള്ള റോഡുകളുടെ വികസനമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കേന്ദ്രത്തിന്റെ ഫണ്ട് എത്രത്തോളം ലഭിച്ചാലും അവിടെ മുഹമ്മദ് റിയാസ് ചെന്നൊരു ഫോട്ടോ എടുക്കുകയോ റീൽ എടുക്കുകയോ ചെയ്തതോടുകൂടി അത് കേരളത്തിൻ്റെതായി മാറുകയാണ്. അവിടെ കേന്ദ്രം നൽകുന്ന പൈസ അല്ലെങ്കിൽ കേന്ദ്ര പദ്ധതിയിൽ നിന്നുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളെ പോലും കേരളീകരിക്കാൻ നമ്മുടെ സർക്കാരിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ നമ്പർ 1 കേരളത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇന്ന് കേരളം ഒന്നാമതായി ഏതൊക്കെ കാര്യത്തിൽ പരിശോധിച്ച രസകരമാണ്. ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് കേരളത്തിലാണ്, വിൽക്കപ്പെടുന്നതും കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് കേരളത്തിലാണ്, ഒന്നാമതാണ്. ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്നത് കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ഗുണ്ടാ പ്രവർത്തനങ്ങൾ, ഗുണ്ടകളെ സമ്മേളനം നടത്തുന്നത് കേരളത്തിലാണ്.
കേരളത്തിലാണ്.
ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെ വിഷം കൊടുത്തും കൊല്ലുന്ന അവസ്ഥ കേരളത്തിലാണ്.
അതെ,
ഇങ്ങനെ ഒരുപാട് കേരളങ്ങൾ സ്കൂളുകൾ ഏറ്റവും കൂടുതൽ സംസ്ഥാനത്ത് നിന്ന് വിദ്യാർത്ഥികൾ പുറത്തുപോയി പഠിക്കാൻ പോകുന്നത് കേരളത്തിലാണ്. അതുപോലെ തന്നെ മറ്റു തലത്തിൽ പല പല അസാൻമാർഗിക പ്രവർത്തനങ്ങളിൽ നിന്ന് കേരളം ഒന്നാമതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കേരളത്തിലെ നന്മയുടെ വശങ്ങളിൽ കേരളം പുറകോട്ടു. രണ്ടാമത്, മറ്റ് സംസ്ഥാനങ്ങളുമായി കേരളത്തിലെ ജനങ്ങൾ പോയി താരതമ്യപ്പെടുന്നില്ല. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ നല്ലൊരു ശതമാനത്തിനും കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി വരാനുള്ള അവസരമുണ്ടായാൽ അത് ബോധ്യപ്പെടും.
തീർച്ചയായും ഒരു പൊട്ടക്കിണറ്റിലെ തവളയുടെ ഒരു അവസ്ഥയാണെന്നുള്ളതാണ്
അതെ, പണ്ട് ഉത്തർപ്രദേശ് പിന്നോക്കാവസ്ഥ ഉണ്ടായിരുന്നു. മറ്റ് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സാമൂഹികമായ പിന്നോക്കാവസ്ഥകളും അവിടുത്തെ അപരിഷ്കൃതമായ ജീവിത രീതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് മാറിക്കഴിഞ്ഞു. ഇന്ന് ഒറീസയിലെ ആദിവാസി മേഖലയിൽ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്ന പെൺകുട്ടികൾ നല്ല വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ IASകാരും IPSകാരും എല്ലാം കേരളത്തെക്കാൾ കൂടുതൽ ധാരാളം മറ്റു വടക്കേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉണ്ടായിരിക്കുന്നു. റോഡിന്റെ കാര്യത്തിൽ, വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ, ആശുപത്രിയുടെ കാര്യത്തിൽ ഒക്കെ വലിയ മാറ്റം. പഴയ കഴിഞ്ഞ കാലത്തെ സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായി ഈ കേരളം നിന്നും മറ്റ് ഒരുപാട് മാറ്റങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളുടെ, നമ്മളെ തൊട്ടടുത്ത സംസ്ഥാനം തമിഴ്നാട് പോലും. അപ്പൊ കേരളത്തിൽ നിന്ന് മാറ്റം നമ്മൾ നേരത്തെ ശില്പ പറഞ്ഞതുപോലെ ഈ പൊട്ടക്കിണറ്റിലെ തവളയുടെ അവസ്ഥയാണ് ഇന്ന് നമ്മൾ കേരളത്തിൽ. നമ്മൾ വിചാരിക്കുന്ന എന്തോ നമ്മൾ മാറിയെന്നാണ്. പക്ഷെ നമ്മളൊന്നുമല്ല. നല്ല രീതിയിൽ ഇന്ന് കേരളത്തിൽ ഒരു യാത്ര ചെയ്യുന്ന ആളുകൾ അവർ വിഷമിക്കുകയാണ്. കേരളത്തിൽ ആശുപത്രിയിൽ വരുന്ന ആളുകൾ, മറ്റു സംസ്ഥാനങ്ങളിൽ ചികിത്സ തേടിയൊക്കെ വരുന്ന ആളുകളൊക്കെ ചിലപ്പോൾ അവർ ചോദിക്കും, ഞങ്ങളെ സംസ്ഥാനത്തിന് എത്രയോ അപരിഷ്കൃതമാണ് ഇവിടുത്തെ പ്രവൃത്തികൾ. അപ്പൊ കേരളം ഇന്ന് പ്രചരണത്തിലാണ് മാറ്റം. ഇടതുപക്ഷം അതിൻ്റെ നല്ലൊരു ശതമാനം സമയവും കേരളത്തെ ഉയർത്തി അതിൽ ഒന്നാമതാക്കി അതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്ന് പറഞ്ഞു ഒരു കൃത്രിമമായ പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്.
മാർക്കറ്റിംഗ്.
പക്ഷേ യഥാർത്ഥം അതല്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ പോകാനുള്ള അവസരം കിട്ടാതെ ഭാഗ്യം ഭൂരിപക്ഷം പേർക്കും കിട്ടുന്നില്ല. പക്ഷെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളോട് ചോദിക്കും, മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളോട് ചോദിക്കും, അവർ പറയുന്നത് ഇന്ന് ഒരുപാട് മാറ്റം, ഒരുപാട് ആളുകൾ ഈ കേരളത്തിൽ നിന്ന്.
നമ്മൾ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ പോയാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാം.
പിന്നെ കേരളത്തിൽ കുറച്ചുകൂടെ കൂലി വർധന കിട്ടുന്നുണ്ട്. കേരളത്തിൽ കിട്ടുന്ന കൂലി തമിഴ്നാട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുന്നില്ല. പക്ഷെ അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ കേരളത്തിലെ കൂലി കൊണ്ട് നമുക്ക് കേരളത്തിലൊരു 1200 രൂപ കർഷക തൊഴിലാളിക്ക് കൂലി കിട്ടിയാൽ അയാളെ ജീവിതം തട്ടിമുട്ടി കൊണ്ടുപോകാൻ കഴിയുന്നില്ല. മറിച്ച് ഗുജറാത്തിൽ 500 600 കൂലി ഉണ്ടെങ്കിൽ അവിടുത്തെ സാധനങ്ങളുടെ വിലയും മറ്റും താരതമ്യം നോക്കുമ്പോൾ അവർക്ക് ധാരാളമാണ്. പക്ഷെ ഇവിടെ കൂലി കൂടുതലെന്ന് പ്രചരിപ്പിക്കുകയും പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ജീവിതം ദുസ്സഹമാണ്.
തീർച്ചയായിട്ടും.
ഏറ്റവും കൂടുതൽ ആളുകൾ പുറമ്പോക്കിലേക്ക് തള്ളപ്പെടുന്നത് കേരളത്തിലാണ്. ലക്ഷം വീടുകൾ പുറമ്പോക്ക് താമസം. അതുപോലെ തന്നെ ഈ സർക്കാർ പദ്ധതി ആശ്രയിക്കുന്നത് കേരളത്തിലാണ്. സർക്കാർ തന്നെ പറഞ്ഞിരിക്കുന്ന 5 ലക്ഷത്തോളം ആളുകൾക്ക് വീടില്ല എന്നാണ്.
57 മുതൽ 2024 വരെ കേരളം ഇടതുപക്ഷവും കോൺഗ്രസും ഭരിച്ചിട്ട് 5 ലക്ഷത്തോളം ആളുകൾക്ക് വീടില്ല. ഏകദേശം സമാനമായി 5-6 ലക്ഷത്തോളം ആളുകൾക്ക് വീടും ഭൂമിയും ഇല്ല. ഇന്നും ഞാൻ ചോദിച്ചിട്ട് DYFI പൊതിച്ചോറ് കൊടുക്കുന്നു. ഈ പൊതിച്ചോറിന് വേണ്ടി കാത്തു നിൽക്കേണ്ട ഒരു ജനതയല്ലേ കേരളത്തിൽ? ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്.
നാണക്കേടാണ് എന്നുള്ളതാണ്.
ഇത് നാണക്കേടല്ലേ? ഇന്ന് 60 വർഷം ഭരിച്ചിട്ട് ഇപ്പോൾ പറയാണ് ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നു, പൊതിച്ചോറ് കൊടുക്കുന്നു. പൊതിച്ചോറ് അതിനു വേണ്ടി കാത്തു നിൽക്കാത്ത ഒരു ജനതയെ സൃഷ്ടിക്കാനാണ് അധികാരത്തിലേറിയത്. പക്ഷെ ഇപ്പോഴും പൊതിച്ചോറിന് വേണ്ടിയും നിസ്സാര ആനുകൂല്യങ്ങൾ എച്ചിലെറിയുന്ന ആ എച്ചിൽ ഭക്ഷിക്കാൻ വേണ്ടി ഒരു ജനതയെ തയ്യാറാക്കിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഇതാണ് സത്യം.
ജനങ്ങൾ ഇത് തിരിച്ചറിയണം എന്നുള്ളതാണ്. എന്നാലും നമുക്കത് പ്രതീക്ഷിക്കാം.
പക്ഷെ അതിനെ ഒരു പ്രസ്ഥാനങ്ങളും ഇത്തരം വസ്തുതകൾ ജനങ്ങളെടുത്ത് ക്യാമ്പയിൻ ചെയ്ത് കേരളത്തിൻ്റെ കിടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കാപട്യങ്ങളെ തുറന്നു കാണിക്കാൻ പല പ്രസ്ഥാനങ്ങൾക്കും കഴിയുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്.
തീർച്ചയായിട്ടും. നന്ദി.
നന്ദി.